Tata മോട്ടോഴ്സിൻ്റെ ഇതിഹാസ എസ് യു വി ആയ Sierra തിരിച്ചു വരുന്നു എന്നുള്ള വാർത്ത കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായിരിക്കുകയാണ്. ഓട്ടോ എക്സ്പോകളിൽ വണ്ടിയുടെ കൺസെപ്റ്റ് മോഡലും പ്രൊഡക്ഷൻ പതിപ്പുമെല്ലാം അവതരിപ്പിച്ച് ഹൈപ്പ് കയറ്റിയ കമ്പനി ഒടുവിൽ മോഡലിനെ വിപണിയിലെത്തിക്കാൻ തീരുമാനിച്ചിരിക്കുക തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി ന്യൂജൻ ടാറ്റ Sierra പിറവിയെടുക്കും. നിലവിൽ അവസാനവട്ട പരീക്ഷണ ഓട്ടത്തിലുള്ള വാഹനം വിപണിയിലെത്താൻ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. പെട്രോള്, ഡീസൽ, ഇലക്ട്രിക് രൂപങ്ങളിൽ Sierra വാങ്ങാനാവും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്നാൽ ഇതിൽ ഏതാവും ആദ്യം വിപണനത്തിന് എത്തുക എന്നുള്ള ചോദ്യം ആരാധകർ നിരന്തരമായി ടാറ്റയോട് ചോദിക്കുന്നുണ്ട്. കാർവാലെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം സിയറയുടെ I C E engine മോഡലായിരിക്കും November ഇരുപത്തി അഞ്ചിന് വിപണിയിൽ എത്തുക. പിന്നീടായിരിക്കും ഇലക്ട്രിക് വേരിയന്റിനെ കമ്പനി നിരത്തിലെത്തിക്കുക. രണ്ടായിരത്തി മുപ്പത് സാമ്പത്തിക വർഷത്തോടെ tata motors പുറത്തിറക്കാൻ പോകുന്ന പതിനഞ്ച് കാറുകളിൽ രണ്ടെണ്ണം സിയറയുടെ I C ഇയും ഇ വി പതിപ്പുകളായിരിക്കും എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. രാജ്യത്തെ ഏറ്റവും മത്സരാധിഷ്ഠിതമായ mid size S U V സെഗ്മെന്റിലായിരിക്കും Tata Sierra മത്സരത്തിലെത്തുക. Hyundai Creta, Maruti Grand Vitara, Honda Elevate, Kia Seltos, Skoda Kushaq, Volkswagen Taigun, Citroen Aircross തുടങ്ങിയ വമ്പന്മാരുമായിട്ടായിരിക്കും Sierra മത്സരിക്കുക. ടാറ്റയുടെ മോഡൽ നിരയിൽ കർവിനും ഹാരിയറിനും ഇടയിലായിരിക്കും ഈ mid size S U V സ്ഥാനം പിടിക്കുക. ആയതിനാൽ ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപ മുതലാണ് ടാറ്റ സിയറയ്ക്ക് പ്രതീക്ഷിക്കുന്ന പ്രാരംഭ വില. മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി വരാനിരിക്കുന്ന Sierra ആധുനിക എഞ്ചിനും സാങ്കേതിക വിദ്യയും കോർത്തിണക്കിയുള്ള five door monocoque S U V ആയിരിക്കും. പെട്രോൾ, ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകൾ തുടിപ്പേകാൻ എത്തുന്നത് വൈവിധ്യമാർന്ന ഉപഭോക്താക്കളെ ആകർഷിക്കാനും സഹായിക്കും. നൂറ്റി എഴുപത് ബി എച്ച് പി കരുത്തിൽ പരമാവധി ഇരുന്നൂറ്റി എൺപത് എൻ എം ടോർക്ക് വികസിപ്പിക്കാനാവുന്ന ടാറ്റയുടെ പുതിയ ഒന്നര litre turbo G D I engine Sierra അവതരിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഡീസലിനെ സംബന്ധിച്ചിടത്തോളം ഫിയറ്റിൽ നിന്ന് രണ്ട് ലിറ്റർ അല്ലെങ്കിൽ കർവിലെ ഒന്നര ലിറ്റർ യൂണിറ്റ് കടമെടുക്കാനാണ് സാധ്യത. ഇനി ഡിസൈൻ വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അവതരിപ്പിക്കപ്പെട്ട ഐക്കണിക് എസ് യു വിയുടെ പല സ്റ്റൈലിംഗ് ഘടകങ്ങളും നിലനിർത്തിയിട്ടായിരിക്കും പുതിയതിനെ കമ്പനി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒപ്പം വൈബ്രന്റ് ആയിട്ടുള്ള കളർ ഓപ്ഷനുകളും എസ് യു വിയെ വേറിട്ട് തന്നെ നിർത്തും. പഴയ സിയറയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പുതിയ എസ് യു വിയിൽ സിഗ്നേച്ചർ കർവ്ഡ് റിയർ വിൻഡോകൾ, ബോക്സി വീൽ ആർച്ചറുകൾ, ടോളറായിട്ടുള്ള ബോണറ്റ് തുടങ്ങിയ നിരവധി ഡിസൈൻ ഘടകങ്ങൾ കമ്പനി നിലനിർത്തിയിട്ടുണ്ട്. ചെറിയ ഫ്രണ്ട് റിയർ ഓവർഹാങ്ങുകൾ, കൂടുതൽ നിവർന്നു നിൽക്കുന്ന സ്ലാബ് സൈസ്ഡ് ഷേപ്പ് എന്നിവയും സിയറയെ വേറിട്ട് തന്നെ നിർത്തും. സ്ലിം ഹെഡ്ലാമ്പ് സജ്ജീകരണവും കണക്റ്റഡ് ഡേ ടൈം റണ്ണിംഗ് ലാമ്പുകളും പുതിയ ടാറ്റ കാറുകളിൽ കാണുന്നതിന് സമാനം തന്നെയാണ്. ട്രിപ്പിൾ സ്ക്രീൻ ലേ ഔട്ടുള്ള സിയറയുടെ ഇന്റീരിയറും കിടിലം തന്നെയായിരിക്കും.